വഖഫ് ബിൽ ഭേദഗതിയിൽ കൂടെ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുമെന്നൊരു ധാരണയാണ് കേന്ദ്രം കൊടുത്തിരുന്നത്. പക്ഷെ ഇന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞ കാര്യം എടുത്ത് നോക്കുമ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ കേന്ദ്രം കേരളത്തിന്റെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ഈ ബില്ലിന്റെ ഭേദഗതി പാർലമെന്റിൽ വന്നപ്പോൾ തന്നെ കേരള കോൺഗ്രസ് പാർട്ടി വളരെ കൃത്യമായി ചോദിച്ചു, ഇതുകൊണ്ട് ഇത് പരിഹരിക്കാൻ കഴിയുമോ, ഇതിനു വേണ്ട ഒരു ഭേദഗതി വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഉത്തരം അവർ നൽകിയില്ല. ഇതിനൊരു പരിഹാരം മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് വളരെയധികം അപാകതകളുണ്ടായിരുന്നു. 2005-ൽ അന്നുണ്ടായിരുന്ന റവന്യൂ വകുപ്പ് മന്ത്രി ലാൻഡ് റിഫോംസ് ആക്ടിലെ 7E പ്രകാരം ഭേദഗതി നടത്തി പതിനായിരക്കണക്കിന് കുടുംബക്കാരുടെ പ്രശ്നങ്ങൾ, അവരുടെ സ്ഥലത്തിന്റെ, സ്വത്തിന്റെ, സ്ഥലത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയുണ്ടായി. അതേ സമാനമായ അതേ രീതിയിൽ ഒരു ഭേദഗതി കേന്ദ്രം കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഇതിന് പരിഹാരം കാണുവാൻ കഴിയൂ. അല്ലാതെ ഇതിപ്പോ കോടതിയിലേക്ക് പോയി, സുപ്രീം കോടതിയിലേക്ക് പോയി വർഷങ്ങൾ കഴിഞ്ഞാലും ഇതിനൊരു പരിഹാരം കാണുവാൻ കഴിയാതെ പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനകത്ത് പരിഹാരം കാണുവാനായിട്ട്, ഭേദഗതി നടത്തി പരിഹാരം കാണുവാനായിട്ട് കേന്ദ്രം തയ്യാറാകണം.